എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം മൈക്രോഫോൺ അല്ലെങ്കിൽ ഇയർഫോൺ. ഇതെല്ലാം നമ്മുടെ നിത്യജീവിതത്തിൽ പലപ്പോഴായിട്ട് നാം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. യൂട്യൂബേഴ്സ്, വീഡിയോ കണ്ടൻറ്റ് പ്രൊഡ്യൂസേഴ്സ്, അല്ലെങ്കിൽ പല തരത്തിൽ ഓൺലൈൻ ക്ലാസ് എടുക്കുകയും അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ക്ലാസ് ശ്രവിക്കുകയും അങ്ങനെ പല ആവശ്യങ്ങളാണ്. കുട്ടികൾക്കാണെങ്കിൽ പ്രൊജക്റ്റ് ചെയ്യാനും അതുപോലെ പ്രൊജക്റ്റിന് വേണ്ടുന്ന വീഡിയോ തയ്യാറാക്കാനും അങ്ങനെ പലപ്പോഴും നമുക്ക് വേണ്ടിയ ഒരു അത്യാവശ്യ സാധനമാണ് ഈ ഇയർഫോൺ അല്ലെങ്കിൽ മൈക്രോഫോൺ. അതിൽ പലപ്പോഴും സൗണ്ട് ക്വാളിറ്റി വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഞാൻ ആദ്യം വീഡിയോ എടുക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സാംസങ്ങിൻ്റെ ഫോണിൻ്റെ കൂടെ കിട്ടിയ ഈ ഇയർഫോണാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലെങ്ത് കുറവാണ്, ഒരു മീറ്റർ പത്ത് സെൻറ്റിമീറ്ററേ ഉള്ളൂ. അപ്പോഴേക്കും ഇത് പിന്നെ മൊബൈലിൽ കുത്തിയിട്ട് ഷർട്ടിലേക്ക് ഇതിൻ്റെ ഈ സൗണ്ട് പിടിക്കുന്ന റെക്കോർഡ് ചെയ്യുന്ന ആ ഈ പൊസിഷൻ ഇവിടെ വെക്കുമ്പോൾ ചിലപ്പോൾ ഇത് നമ്മൾ മൂവ് ചെയ്യുമ്പോഴൊക്കെ ഒന്ന് ഇത് മറിഞ്ഞു പോകും. അപ്പോൾ സൗണ്ട് അടഞ്ഞു പോകും. അങ്ങനെ പ്രായോഗിക തടസ്സമുണ്ട്. പിന്നെ ഒരു കുഴപ്പം, ലെങ്ത് കുറവായതുകൊണ്ട് നമ്മൾ കൈ എടുക്കുമ്പോഴേക്കും ഇത് തട്ടുമ്പം ചെറിയ ഒച്ച കേൾക്കും. പിന്നെ മാത്രമല്ല ഈ ഈ ഇയർ പ്ലഗ് അത് തമ്മിൽ ഉരയുകയും മൂവ് ചെയ്യുമ്പോഴൊക്കെ അപശബ്ദമൊക്കെ ഉണ്ടാകും. ഞാൻ അത് കഴിഞ്ഞ് ചൈനയുടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഒരു മൈക്രോഫോൺ വാങ്ങി. അതിതാണ്. പക്ഷേ ഇതിന് ഒന്നര മീറ്റർ നീളം കിട്ടുന്നുണ്ട്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗണ്ട് ക്വാളിറ്റി കുറവാണ്. അതായത് സൗണ്ട് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഞാനിത് ഉപേക്ഷിച്ചു, വേറൊരു ജെ ബി എല്ലിൻ്റെ ഒരു മൈക്രോഫോൺ വാങ്ങി. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. ഇത് ആമസോണിൽ നിന്ന് ഓൺലൈനായിട്ട് മേടിച്ചാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. C S L M twenty J B L പ്രൊഡക്റ്റാണ്. ഒരു ക്യാരി പൗച്ച് ഉണ്ട്, അതിനൊപ്പം രണ്ട് മീറ്റർ നീളമുണ്ട്. അത് വളരെ സൗകര്യപ്രദമാണ്. ഒരു ഇയർഫോണും പിന്നെ മൈക്രോഫോണിൻ്റെ സംവിധാനവും ഉണ്ട്. പിന്നെ ഒരു അഡാപ്റ്റർ, ഒരു വിൻഷീൽഡ്, ഒരു ടൈ ക്ലിപ്പ് അതും കൂടെ എക്സ്ട്രാ തന്നിട്ടുണ്ട്. ഉള്ളതിന് എന്തെങ്കിലും ഡാമേജ് വരുവാണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയാണ്. വളരെ നല്ല പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.